ഔസേപ്പിതാവേ, ഔസേപ്പിതാവേ, എന്താണെന്താണെന്നെ ഇഷ്ടം.
കാഴ്ചയിൽ വിപ്ലവങ്ങളൊന്നുമില്ലാത്ത ജീവിതം, എന്നാൽ കാഴ്ചപ്പാടിൽ വാക്കുകളേക്കാൾ ആഴമുള്ള പ്രവർത്തികൾ കൊണ്ട് ലോകത്തെ വിസ്മയിപ്പിച്ച തച്ചനായിരുന്നു യൗസേപ്പിതാവ്. പറയാനും പ്രവർത്തിക്കാനും കസർത്ത് കാണിക്കുന്ന ഈ ലോകത്തിൽ മൗനമായി കേൾക്കാൻ കഴിയണമെന്ന് പഠിപ്പിക്കുന്ന യൗസേപ്പിതാവ്. ജീവിതത്തിൽ മറ്റുള്ളവരെ കേൾക്കാതെ പോകുന്നതാണ് പല കലാപങ്ങളുടെയും കാരണമെന്ന് ഓർമ്മപ്പെടുത്തുന്ന യൗസേപ്പിതാവ്. മറ്റുള്ളവരെ അപമാനിക്കാൻ വെമ്പൽ കൊള്ളുന്ന ഈ ലോകത്ത് താൻ കാരണം ആരും അപമാനിതരാകരുത് എന്ന് ജീവിച്ചു കാണിച്ചു തന്ന യൗസേപ്പിതാവ്. മുറിപ്പെടുത്തുവാനും ഒറ്റപ്പെടുത്തുവാനും ചൂഷണം ചെയ്യുവാനും ആവേശം കാണിക്കുന്ന ഈ ലോകത്ത് ഇവയൊന്നുമില്ലാതെ മാറി ചിന്തിക്കുവാൻ പ്രേരിപ്പിക്കുന്ന മഹത്വത്തിന്റെ ആൾരൂപമുള്ള യൗസേപ്പിതാവ്. സ്നേഹമുള്ളവരെ, ദൈവത്തെയും അവന്റെ സ്വരത്തെയും ഉള്ളിൽ പേറി മറയ്ക്കപ്പെട്ട ജീവിതം നയിച്ച് കാഴ്ചപ്പാടിൽ കൃപ നിറഞ്ഞ കാവൽക്കാരനായ വിശുദ്ധ യൗസേപ്പിതാവാകട്ടെ നമ്മുടെ മാതൃക. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം.
ഞാൻ മറന്നാലും വഴി പിഴച്ചാലും എന്താണെന്നോടിത്ര ഇഷ്ടം.